നമസ്കാരം. വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഈ വർഷത്തെ നവരാത്രി, അതായത് varahinavarathri എടുക്കാൻ സാധിച്ചു എന്ന് കരുതുന്നു. എടുക്കാൻ കഴിയാത്തവർ വിഷമിക്കേണ്ട, ഇനി നിങ്ങൾക്ക് പല അവസരങ്ങളും വരുന്നതായിരിക്കും. ഏറ്റവും പ്രത്യേകമായിട്ട് അറിയേണ്ടത്, വരാഹി ദേവിയുടെ പൂജയോ വിളക്കോ എടുക്കണമെങ്കിൽ ആദ്യം വരാഹി ദേവി അതിനെ നിങ്ങളെ പ്രാപ്തരാക്കണം. അല്ലെങ്കിൽ വരാഹി ദേവിയാണ് തീരുമാനിക്കുന്നത് ആരൊക്കെ അമ്മയുടെ വിളക്കെടുക്കണം എന്നുള്ളത്. നിങ്ങളുടെ സമയമായി എന്നുള്ളത് നിങ്ങളല്ല തീരുമാനിക്കുന്നത്, അമ്മയാണ് തീരുമാനിക്കുന്നത്. അമ്മ വിളിച്ചാൽ മാത്രമേ അമ്മയുടെ ക്ഷേത്രത്തിൽ പോകുവാനോ അമ്മയ്ക്കൊരു വിളക്ക് വെക്കാനോ ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്രാവശ്യം അമ്മയുടെ വിളക്ക് വെക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അമ്മയോട് തന്നെ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുക, അതിനൊരവസരം തരണമേ എന്ന്. ഇന്നത്തെ വീഡിയോയിൽ കുലദേവത പൂജ അല്ലെങ്കിൽ കുലദേവതയ്ക്ക് വേണ്ടിയിട്ട് വിളക്ക് എങ്ങനെയാണ് വെക്കേണ്ടത് എന്ന് നോക്കാം. നമ്മൾ ഏതൊരു ദൈവത്തെ വിളിച്ചാലും നമ്മളുടെ കുലദൈവത്തെയും സ്ഥലദൈവത്തെയും വന്ദിച്ചതിന് ശേഷമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തിനെ വിളിക്കേണ്ടത്. കുലദൈവം എന്ന് പറയുന്നത് നിങ്ങളുടെ കുലത്തിന്, നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ ആ ഒരു പരമ്പരയ്ക്കൊക്കെ തന്നെ കാവലായിട്ടൊരു ദൈവം കാണും. ആ ദേവതയാണ് കുലദേവത എന്ന് പറയുന്നത്. ഏറ്റവും വലിയൊരു തമാശ എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ കാലത്ത് മിക്കവാർക്കും ആർക്കും അവരവരുടെ കുലദേവത ആരാണെന്ന് പോലും അറിയില്ല, അല്ലെങ്കിൽ അവരുടെ കുടുംബക്ഷേത്രം ഏതാണെന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ്. പലരും നോക്കിക്കാൻ വരാറുണ്ട് കുടുംബക്ഷേത്രം ഏതാണ്, അവരുടെ കുലദേവതയാണ്, കുടുംബദേവത ഏതാണെന്ന് കണ്ടെത്താനായിട്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ മുൻപുള്ള ജനറേഷനിലൊക്കെ ജീവിച്ചിരിക്കുന്നവരുമായിട്ടൊക്കെ ചോദിച്ചിട്ട് മനസ്സിലാക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ല, നിങ്ങളുടെ കുലദേവത അറിയത്തില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഈ പൂജ അല്ലെങ്കിൽ ഈ ഒരു വിളക്ക് കുറേ നാൾ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളിലേക്ക് തന്നെ ആ ഒരു ദേവത അറിഞ്ഞു വരുന്നതായിരിക്കും, അത് നിങ്ങൾക്ക് അതിനുള്ള ഡയറക്ഷൻ കിട്ടുന്നതായിരിക്കും. സ്ഥലദേവത എന്ന് പറയുന്നത് നിങ്ങൾ ജനിച്ച് വളർന്ന സ്ഥലത്തുള്ള ദേവത, നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുള്ള ഏത് ദേവതയാണോ ഉള്ളത് ആ ഒരു ദേവതയും കൂടി വന്നിച്ചാൽ മാത്രമേ നിങ്ങളുടെ ഏതൊരു കാര്യങ്ങളും നടക്കത്തുള്ളൂ. പലരും ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നവരും മൂകാംബിക ദേവിയെ പ്രാർത്ഥിക്കുന്നവരും ആറ്റുകാലമ്മയൊക്കെ പ്രാർത്ഥിക്കുന്നവരും ഒക്കെ കാണും. അതിൻ്റെയൊക്കെ കൂടെ അവർക്ക് നിങ്ങളെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ, നല്ല വരാഹി ദേവിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ കൂടി അവർക്ക് നിങ്ങളെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുലദേവതയും നിങ്ങളുടെ സ്ഥലദേവതയും നിങ്ങൾ പ്രീതിപ്പെടുത്തിയിരിക്കണം. പലരും പറയും വരാഹി ദേവിയെ പ്രാർത്ഥിച്ചിട്ട് ഒന്നും നടന്നില്ല, ഒന്നും നടന്നില്ല എന്നുള്ളത്. അതിന് പിറകിൽ ഒരുപാട് കാരണങ്ങൾ ഇതുപോലെയുണ്ട്. നിങ്ങളിതൊന്നും അറിയാതെയാണ് യൂട്യൂബൊക്കെ നോക്കി ഓരോ പ്രാർത്ഥനകൾ ചെല്ലുന്നത്. ഈ പ്രാർത്ഥനകളൊക്കെ ചെല്ലുന്നതിന് മുമ്പിട്ട് തന്നെ നിങ്ങളൊരു ഗുരുവിനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന ഒരാളുടെ അടുത്ത് ചോദിക്കുക. വരാഹിയമ്മയെ പ്രാർത്ഥിക്കാനാണെങ്കിൽ വരാഹിയമ്മയെ പ്രാർത്ഥിക്കുന്ന സാധന ചെയ്യുന്ന വ്യക്തികളോട് തന്നെ കറക്റ്റ് ചോദിക്കുക. മറ്റുള്ള വ്യക്തികളെക്കാളും കൂടുതൽ അവർക്കായിരിക്കും അതിനെക്കുറിച്ച് അറിയാവുന്നത്. അപ്പം നിങ്ങൾക്ക് കണ്ണിനൊരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഡോക്ടറിനെ ആയിരിക്കും കാണേണ്ടത്? ഏറ്റവും നല്ലത് നിങ്ങളൊരു കണ്ണിന്റെ ഡോക്ടറെ കാണുക. ജനറൽ ഫിസിഷ്യനെ കണ്ടാലും മതി, പക്ഷെ അവരെക്കാളും ഏറ്റവും കൂടുതൽ അറിവുണ്ടായിരിക്കുന്നത് കണ്ണ് ഡോക്ടർക്കായിരിക്കും. അല്ലാതെ നിങ്ങളൊരു വേറൊരു ഡോക്ടറിനെ പോയി കണ്ടിട്ട് അല്ലെങ്കിൽ സർജനെ വേറെ ആരെങ്കിലും പോയി കണ്ടിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശിവഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ ശിവഭഗവാന്റെ സാധന എടുക്കുന്നവരെ, ധ്യാനം എടുക്കുന്നവരെ, അവർക്കായിരിക്കും മറ്റുള്ളവരെക്കാളും അറിയുന്നത്. വരാഹിയമ്മയെ കുറിച്ച് അറിയണമെങ്കിൽ വരാഹിയമ്മയുടെ സാധന എടുക്കുന്നത് അമ്മയുടെ അനുഗ്രഹമുള്ളവരോടത്തുമാണ് ചോദിക്കേണ്ടത്. പിന്നെ വരാഹിയമ്മയുടെ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിൽ പോയി പൂജകളൊന്നും കഴിപ്പിക്കാൻ പറ്റാത്തവർക്ക് ഇങ്ങനെയുള്ള സാധന ചെയ്യുന്നവർ വ്യക്തികൾ വഴിയൊക്കെ നിങ്ങൾക്ക് പൂജകൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ കുലദൈവത്തിനായിട്ട് നിങ്ങൾ എങ്ങനെയാണ് വിളക്ക് വെക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് കേൾക്കുക. ഇതൊരു ഒത്തിരി മനസ്സിലാക്കാൻ ഒരു ഒത്തിരി പാടുണ്ടായിരിക്കും, എങ്കിലും ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു താലത്തില് കുറച്ച് പച്ചരി ഇടുക. അതിനുശേഷം അതിലൊരു വിളക്ക് വെക്കുക. നെയ്യ് അല്ലെങ്കിൽ കടുകെണ്ണ ഒഴിക്കാവുന്നതാണ്. നെയ്യിട്ട് തിരി വെച്ചിട്ട് വീടിന്റെ പടിഞ്ഞാറേ ഭാഗത്താണ് കുലദേവത സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പടിഞ്ഞാറോട്ടാണ് ദീപത്തിന്റെ തിരി വെക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കാം. നിങ്ങൾ നിൽക്കുന്നത് കിഴക്ക് നിന്നാണെങ്കിൽ കിഴക്ക് ഭാഗത്ത് നിന്നിട്ട് നിങ്ങൾ ആ വിളക്ക് വെക്കുമ്പോൾ വിളക്കിന്റെ തിരി പടിഞ്ഞാറോട്ട് നിൽക്കുന്ന രീതിയിലാണ് തിരി വെക്കേണ്ടത്. അങ്ങനെ വെച്ചിട്ട് സാമ്പ്രാണിത്തിരിയും അതുപോലെ തന്നെ പുഷ്പങ്ങളുണ്ടെങ്കിൽ പുഷ്പങ്ങളും താലത്തിലിടാം. അതുപോലെ കിണ്ടിയും വെള്ളവും എപ്പോഴും വെക്കുന്നത് പോലെ പൂജയ്ക്കൊക്കെ വെക്കുന്നത് പോലെ തന്നെ വെക്കുക. അതിനുശേഷം ഈ വിളക്ക് കൊളുത്തി വെക്കുക. സന്ധ്യാസമയത്ത് കൊളുത്തുന്നതാണ് ഏറ്റവും ഉചിതം. അതല്ലെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിലോ രാവിലെയോ നിങ്ങൾക്ക് കൊളുത്തി വെക്കാവുന്നതാണ്. കുറച്ചു നേരം കൊളുത്തി വെച്ചിട്ട് ഈ വിളക്ക് കുറച്ചു നേരം കൊളുത്തി വെച്ചിട്ട് നിങ്ങൾക്ക് ആ തിരി പതിയെ അണയ്ക്കാവുന്നതുമാണ്. അപ്പോൾ വിളക്ക് കൊളുത്തി വെച്ചിട്ട് ഓം കുലദേവതായ നമഃ എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. 11 വട്ടം പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങൾക്ക് കുലദേവതയുടെ പേരറിയാമെങ്കിൽ ആ ദേവതയുടെ പേരിൽ നിങ്ങൾക്ക് മന്ത്രം ചൊല്ലാവുന്നതാണ്. കുലദേവത ആരാണെന്ന് അറിയില്ലെങ്കിൽ ഓം കുലദേവതായ നമഃ എന്ന് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, എൻ്റെ കുലദേവത ആരാണോ അതെനിക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. എന്നും ഈ ഒരു വിളക്ക് വെക്കുന്നത് വളരെ നല്ലതാണ്. കുലദേവതയെ നിങ്ങൾ ആചരിക്കുന്നത് അല്ലെങ്കിൽ ആരാധിക്കുന്നതിന്, റെസ്പെക്ട് ചെയ്യുന്നതിൻ്റെ ഒരു സിമ്പിളായിട്ടായിരിക്കും അതെന്ന് നിലകൊള്ളുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 11 ദിവസം ഈ വിളക്ക് വെക്കാം. അതേപോലെ തന്നെ മന്ത്രവും 11 വട്ടമാണ് ചൊല്ലേണ്ടത്. ഇനി സംശയമായിട്ട് ആരും ചോദിക്കരുത് പീരീഡ്സ് ആവുമ്പോഴൊക്കെ വെക്കാവോന്ന്. ഇതൊക്കെ നമ്മളൊരു ഹിന്ദു മതത്തിൽ ജനിച്ച് വളർന്നവർക്കൊക്കെ അറിയേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരു ബേസിക്കായൊരു കാര്യങ്ങളാണ്. ഇതൊക്കെ എവിടെ നിന്ന് അന്യം നിന്ന് പോകുന്നു എന്നറിയില്ല. ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് പലരും സംശയമായിട്ട് ചോദിക്കുന്നത്. അന്യമതസ്ഥർക്കാണ് ഹിന്ദുക്കളെക്കാളും കൂടുതൽ അറിയാവുന്നത് എന്ന് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങളായിട്ട് വരരുത്. നിങ്ങൾ കളിയാക്കാൻ ചോദിക്കുന്നതാണോ അറിവില്ലായ്മയാണോ എന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് തന്നെ ഇപ്പൊ സംശയമാണ്, ഇത്രയ്ക്ക് അറിവില്ലായ്മയൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാകുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ വിളക്ക് വെക്കാനുള്ള എല്ലാ ശുദ്ധിയും മാനസിക ശുദ്ധിയും ശരീരശുദ്ധിയും ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളക്ക് വെക്കുക. ശരീരശുദ്ധിയെക്കാളുമൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ മാനസിക ശുദ്ധി. നിങ്ങൾ എന്ത് ആഗ്രഹിച്ചാണോ വിളക്ക് വെക്കുന്നത് എന്നുള്ളത്. മറ്റുള്ളവരുടെ ദ്രോഹത്തിനോ മറ്റുള്ളവരെ ദ്രോഹിക്കുവാനോ ആയിട്ട് ഒരു രീതിയിലും ഒരു ദൈവത്തിനും വിളക്ക് വെക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു.
വാട്സപ്പിൽ സംശയങ്ങൾ അയക്കുന്നവര് നിങ്ങളുടെ പേരും നിങ്ങളുടെ എന്താണ് സംശയം എന്ന് അറിയിക്കുക. കോള് ചെയ്യാതിരിക്കുക. പല സമയങ്ങളിലും പൂജകളായിട്ടും മറ്റു കാര്യങ്ങളായിട്ടും തിരക്കായിരിക്കുന്നത് കൊണ്ട് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. സമയം കിട്ടുമ്പോൾ തിരിച്ചു വിളിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ചാനലിൽ മെമ്പേഴ്സ് ഓൺലി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ആ മെമ്പേഴ്സ് ആകുവാൻ നിങ്ങൾക്ക് അതിനകത്ത് ചേർന്ന് 3 തരത്തിലുള്ള മെമ്പർഷിപ്പ് ഉണ്ട്. സിൽവർ, ഗോൾഡ്, ഡയമണ്ട് എന്ന് പറഞ്ഞിട്ട് സിൽവർ എന്ന് പറയുന്നത് വളരെ തുച്ഛമായ തുകയുള്ളൂ, 59 രൂപയോ മറ്റേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ചേർന്ന് നമ്മളുടെ ഒരു മെമ്പർ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും മറുപടി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് മറ്റുള്ളവർക്ക് കിട്ടത്തില്ല, മെമ്പേഴ്സിന് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ബെനിഫിറ്റ്സുകൾ മെമ്പേഴ്സ് ഓൺലി അല്ലെങ്കിൽ മെമ്പേഴ്സ് ആകുന്നത് കൊണ്ടുണ്ട്. അപ്പോൾ ചാനലിൽ മെമ്പേഴ്സ് ആവാൻ ശ്രമിക്കുക. പൂജാകാര്യങ്ങളൊക്കെ ആയിട്ട് വിളിക്കുന്നവർ ദയവ് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, കോള് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളെപ്പോലൊക്കെ തന്നെ തിരക്കുകളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് ഞാനും. ഞാൻ 24 മണിക്കൂറും നിങ്ങളുടെ കോളുകൾക്ക് ആൻസർ പറയുവാനോ ഒന്നും സാധിക്കുന്നതല്ല. അത് നിങ്ങൾ മനസ്സിലാക്കി തന്നെ മെസ്സേജുകൾ അയക്കുക. പല ആളുകളും വിളിച്ചിട്ട് നമ്മളുടെ അടുത്ത് ദേഷ്യപ്പെടുന്ന രീതിയിലൊക്കെയാണ്, വിളിച്ചിട്ട് എന്താ എടുക്കാത്തത്, നിങ്ങൾക്ക് എന്താ മറുപടി തന്നൂടെ എന്നുള്ള രീതിയിൽ, അതായത് മെസ്സേജ് അങ്ങോട്ട് ഇട്ട ഉടനെ മറുപടി കൊടുത്തില്ലെങ്കിലുള്ള രീതികളാണ്. അങ്ങനൊന്നും ആരടുത്തും നിങ്ങൾ പെരുമാറാതിരിക്കുക. ഏതൊരു വ്യക്തിയുടെ അടുത്തും എല്ലാവർക്കും അവരുടേതായ സമയങ്ങളുണ്ട്. പല കാര്യങ്ങളിലായിരിക്കും. ഞാനിപ്പോൾ വിളിക്കുമ്പോഴേ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയെന്നിരിക്കത്തില്ല, നിങ്ങൾ നിങ്ങളുടേതായ തിരക്കിലായിരിക്കും. ഞാൻ തന്നെ ആരടുത്തും ഷൗട്ട് ചെയ്യാനോ ഒന്നിനും പോകാറില്ല. അപ്പോൾ നിങ്ങൾ ആരടുത്ത് ഏത് കാര്യത്തിന് പോയാലും എളിമയോടും വളരെയധികം നല്ല രീതിയിൽ പെരുമാറാൻ ശ്രമിക്കുക. അത് മാത്രമേ ഉള്ളൊരു അപേക്ഷ. മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആകുമ്പോൾ എല്ലാവർക്കും റിപ്ലൈ അയക്കാറുണ്ട്, നമ്മളോട് സംസാരിക്കുന്നവർക്കറിയാം. അപ്പോൾ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക, കോൾ ചെയ്യാതിരിക്കുക. Thank you.